നാട്ടുകാരെ, നമ്മുടെ സംസ്ഥാനം ഈ ഡിസംബർ ഒമ്പത് പതിനൊന്ന് തീയതികളിലായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരുമൊക്കെ തന്നെ ഏകദേശം രണ്ട് മൂന്ന് മാസമായിട്ട് അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി ഇപ്പോ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തും. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ സമ്മതിദാന അവകാശം നമ്മൾ വിനിയോഗിക്കുമ്പോൾ അത് നമ്മുടെ പ്രദേശത്തിന്റെ, നമ്മുടെ നാടിന്റെ സമഗ്രമായ വികസനത്തിന് ഉതകുന്ന രീതിയിൽ നമ്മൾ വിനിയോഗിക്കേണ്ടതുണ്ട്. നമ്മുടെ സംസ്ഥാനം ഇപ്പൊ കഴിഞ്ഞ ഒമ്പതര വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള ഏറ്റവും പാവപ്പെട്ടവരെയും ഏറ്റവും പിന്നോക്കക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണ സംവിധാനമാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ, ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്ന് ഒഴിയുമ്പോ നമ്മുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട പ്രായമായ ആളുകൾക്ക് കൊടുത്തിരുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ പതിനെട്ട് മാസക്കാലം കുടിശ്ശികയാക്കിയിട്ടാണ് അവരിറങ്ങിപ്പോയത്. പക്ഷെ നമ്മൾ അധികാരത്തിൽ വന്ന് ആദ്യം നമ്മൾ എടുത്ത തീരുമാനം ആ കുടിശ്ശികയാക്കിയിട്ടുള്ള പെൻഷൻ പൂർണ്ണമായിട്ട് വിതരണം ചെയ്യുന്നതിനും അതോടൊപ്പം പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് തീരുമാനമെടുത്തത്. നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ നമ്മൾ നൽകിയ ഒരു വാഗ്ദാനമായിരുന്നു പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കും എന്നുള്ളത്. ഇപ്പോൾ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ അത് രണ്ടായിരം രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ നവംബർ മാസം ഒന്നാം തീയതി മുതൽ ആ പെൻഷൻ തുക രണ്ടായിരം രൂപയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മൂവായിരത്തി അറുന്നൂറ് രൂപ, രണ്ടായിരം രൂപ നവംബറിലെയും ആയിരത്തി അറുന്നൂറ് രൂപ അതിന് മുൻപുള്ളതും മൂവായിരത്തി അറുന്നൂറ് രൂപ ഇപ്പോ ഈ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷത്തിലധികം ആളുകളുടെ കൈകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്തെ നമ്മുടെ സഹകരണ ബാങ്കുകളിലെ ജീവനക്കാർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ നമ്മൾ നൽകിയ മറ്റൊരു വാഗ്ദാനമായിരുന്നു, ഈ നാട്ടിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു അർഹമായ പരിഗണന ഞങ്ങൾ നൽകും എന്നുള്ള ഒരു വാഗ്ദാനം നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നു. ഇപ്പോ നമ്മുടെ സംസ്ഥാനത്ത് ആ ഒരു പദ്ധതി നടപ്പിലായി കഴിഞ്ഞു. നമ്മുടെ വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾക്ക് മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള, മറ്റൊരു തരത്തിലുള്ള പെൻഷനും ലഭിക്കാത്ത B P L A A Y കാർഡുകളുള്ള പാവപ്പെട്ട ജനവിഭാഗങ്ങളായിട്ടുള്ള മുഴുവൻ സ്ത്രീകൾക്കും ആയിരം രൂപ പ്രതിമാസം നമ്മുടെ ഗവൺമെന്റ് സഹായമായിട്ട് നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് അതിനാവശ്യമായ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. അക്ഷയ സെന്ററുകളെ സമീപിച്ചുകൊണ്ട് നമുക്ക് ആ അതിനു വേണ്ടിയുള്ള അപേക്ഷ ഓൺലൈനായി ചെയ്യുന്നതിനും അല്ലാതെ അപേക്ഷ സെക്രട്ടറിക്ക് കൈമാറുന്നതിനും ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷ കൊടുത്താൽ അർഹരായ ആളുകൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ ആയിരം രൂപ എത്തുന്നതിനാവശ്യമായ സൗകര്യം, സജ്ജീകരണം നമ്മൾ ചെയ്തു കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് കൊടുത്ത ആ വാക്ക് നമ്മുടെ ഗവൺമെന്റ് പാലിച്ചുകൊണ്ടാണ് ഇപ്പോ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊന്ന്, നമ്മുടെ ആശാ പ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, പാചക തൊഴിലാളികൾ തുടങ്ങിയ സ്കീം വർക്കേഴ്സ്, അതിലെല്ലാം പണി ചെയ്യുന്നത് സ്ത്രീകളാണ് നമുക്കറിയാം. വളരെ ചെറിയ വരുമാനമാണ് അവർക്കുള്ളത്. അവരെ സഹായിക്കുന്നതിന് നമ്മൾ അവർക്ക് കൊടുത്ത ഒരു നമ്മുടെ തെരഞ്ഞെടുപ്പ് പത്രികയിലെ വാഗ്ദാനമായിരുന്നു. ആ സഹായം നമ്മൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രതിമാസം ആയിരം രൂപ വർധനവ് ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റ് ഒരു വിഭാഗമായിരുന്നു നമ്മുടെ പട്ടയമില്ലാത്ത ആളുകൾ. അഞ്ച് സെന്റോ പത്ത് സെന്റോ സ്ഥലം ലഭി ഉണ്ടെങ്കിൽ പോലും അതിന് ശരിയായ രേഖകളില്ലാത്തതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അവർക്ക് ആ സ്ഥലത്തിന് നികുതി അടയ്ക്കുന്നതിനോ ആ സ്ഥലം ഒരു ബാങ്കിൽ ഒരു സ്ഥാപനത്തിൽ പണയം വെച്ചുകൊണ്ട് അവർക്ക് അതിൽ നിന്നൊരു ചെറിയ ലോൺ എടുക്കുന്നതിനോ പോലും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വളരെ ശക്തമായ നിലപാട് ആ പ്രശ്നത്തിൽ എടുക്കുകയും നമ്മുടെ പട്ടയമില്ലാത്ത അർഹതയുള്ള മുഴുവൻ ആളുകൾക്കും നമ്മുടെ ഓരോ താലൂക്കിലും പട്ടയമേളകൾ സംഘടിപ്പിച്ചുകൊണ്ട് ആ ആളുകൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് നമ്മുടെ മുഖ്യമന്ത്രി ഒരു വലിയ പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ കേരള സംസ്ഥാനം അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി മാറി എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അത് നമ്മള് തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മുടെ പ്രകടന പത്രികയിൽ ചെയ്ത ഒരു വാഗ്ദാനമായിരുന്നു, നമ്മുടെ രാജ്യ നമ്മുടെ സംസ്ഥാനത്തെ അതിദാരിദ്ര്യം തുടച്ചു നീക്കും എന്നുള്ളത്.
ഈ അതിദാരിദ്ര്യം തുടച്ചു നീക്കുക അല്ലെങ്കിൽ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുക എന്നുള്ളത് ഒരു ദിവസം കൊണ്ടുണ്ടായ ഒരു കാര്യമല്ല. കഴിഞ്ഞ നാലര വർഷമായി ഈ രണ്ടാമ രണ്ടാമത്തെ മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മൾ അതിനു വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ഈ അതിദരിദ്രരെ എങ്ങനെ കണ്ടെത്താം എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുകയും അവരെ കണ്ടെത്തുന്നതിന് വേണ്ടി ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ സർവേ നടത്തണമെന്ന് മനസ്സിലാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സർവേ നടത്തുന്നതിന് വേണ്ടി ലക്ഷക്കണക്കായ വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകി, ആ വോളണ്ടിയർമാർക്ക് ഡാറ്റാ ഷീറ്റുകൾ നൽകി, ആ വോളണ്ടിയർമാരെ നമ്മുടെ വീടുകളിലേക്ക് അയച്ചുകൊണ്ട് ആരാണ് യഥാർത്ഥത്തിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ആദ്യം ഒന്നാമത്തെ ഘട്ടം നമ്മൾ ചെയ്തത്. അതിനുശേഷം ഈ അതിദാരിദ്ര്യം ദരിദ്രരുടെ ലിസ്റ്റ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഭരണസമിതികളിൽ വെച്ച് അംഗീകാരം നേടുകയും എന്താണ് യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നം എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. എല്ലാവർക്കും ഒരേ പ്രശ്നങ്ങളല്ല. ചില ആളുകൾക്ക് അത്യാവശ്യ സമ്പത്തുണ്ട്, ഒരു വീടുണ്ട്, എങ്കിൽ പോലും സംരക്ഷിക്കാൻ ആളില്ലാതെ സ്വന്തമായിട്ട് ആഹാരം പാചകം ചെയ്ത് കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലുള്ള വീടുകളുണ്ട്. അത്തരം വീടുകൾക്ക് ആഹാരം, പാചകം ചെയ്ത ആഹാരം അവരുടെ വീട്ടിൽ എത്തിക്കുന്നതിനാവശ്യമായ സൗകര്യം നമ്മൾ ഏർപ്പെടുത്തി. ചില ആളുകൾക്ക് സ്ഥലമുണ്ട്, വീടില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് വീടുണ്ടാക്കി നൽകി. ചില ആളുകൾക്ക് വീടുമില്ല, സ്ഥലവുമില്ല, അങ്ങനെയുള്ളവർക്ക് സ്ഥലവും നൽകി വീടും നൽകി. ചില ആളുകൾക്ക് വലിയ ആരോഗ്യമില്ല എങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കാൻ കഴിയും, പക്ഷേ ആ തൊഴിലിലേക്ക് ഏർപ്പെടാൻ അവർക്കൊരു അവസരമില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ചെറിയ തൊഴിൽ നൽകി. ഇങ്ങനെ പല ഘട്ടങ്ങളിൽ കൂടി കടന്നു വന്ന് ഘട്ടം ഘട്ടമായിട്ടാണ് അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായിട്ട് നമ്മുടെ സംസ്ഥാനം മാറിയത്. നമ്മുടെ തെരഞ്ഞെടുപ്പ് പത്രികയിലെ ഒരു വാഗ്ദാനമായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് പത്രികയിലെ വാഗ്ദാനം നമ്മൾ പാലിച്ചു. അതിദരിദ്രർ ഇല്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് നമ്മൾ മാറി. ലോകത്താകെ ചൈന എന്ന് പറയുന്ന ഒരു രാജ്യത്ത് മാത്രമാണ് അതിദരിദ്രരില്ലാത്ത രാജ്യമെന്ന ഒരു പ്രഖ്യാപനം നടന്നിട്ടുള്ളത്. ബാക്കി എല്ലായിടത്തും, ബാക്കി എവിടെ നടന്നിട്ടില്ല. രണ്ടാമത് നടന്നത് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരള സംസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, പശ്ചാത്തല മേഖല, വൈദ്യുതി മേഖല, ഏത് മേഖല എടുത്തു നോക്കിയാലും ഈ കഴിഞ്ഞ ഒമ്പതര വർഷം നമ്മുടെ സംസ്ഥാനത്തെ വികസന രംഗത്തെ വലിയ ഒരു കുതിച്ചുചാട്ടം തന്നെയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി. കാരണം നാൽപ്പത് വർഷത്തെ പരിചയം, നാൽപ്പത്തിരണ്ട് വർഷത്തെ പരിചയം എനിക്ക് പാണ്ടിക്കാട് പഞ്ചായത്തുമായിട്ടുണ്ട്. നമ്മുടെ സ്കൂളിലേക്ക് അതിരാവിലെ ഒരു വിഭാഗം കുട്ടികൾ പോകും, നട്ടുച്ചയാവുമ്പോ സ്കൂൾ വിട്ട് അവര് വീട്ടിലേക്ക് വരും. നട്ടുച്ചയ്ക്ക് ഒരു വിഭാഗം കുട്ടികൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് സ്കൂളിലേക്ക് പോകും, സന്ധ്യയോടുകൂടി അവർ തിരിച്ചെത്തും. കാരണം അവിടെ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഹൈസ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. ഇപ്പൊ അവർക്ക് ആവശ്യമായ മുഴുവൻ കെട്ടിടങ്ങളും കിട്ടിയതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിൽ ഷിഫ്റ്റ് സമ്പ്രദായം അവസാനിച്ചു. അതുമാത്രമല്ല, മുഴുവൻ കുട്ടികൾക്കും ആവശ്യമായ രീതിയിലുള്ള കെട്ടിടങ്ങളും സൗകര്യങ്ങളും കമ്പ്യൂട്ടറും ലബോറട്ടറിയും ലൈബ്രറിയും എല്ലാ സൗകര്യങ്ങളും നമ്മളുണ്ട്. ഇത് ഈ പാണ്ടിക്കാട് ഹൈസ്കൂളിന്റെ മാത്രം കാര്യമല്ല, കേരള സംസ്ഥാനത്തുള്ള പതിനാല് ജില്ലകളിലുമുള്ള മുഴുവൻ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഇത്തരത്തിലുള്ള ഒരു പരിഷ്കരണം അല്ലെങ്കിൽ പുരോഗമനം അല്ലെങ്കിൽ ഒരു അഭിവൃദ്ധി കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളൊക്കെ പാഠപുസ്തകം കിട്ടാൻ വേണ്ടി ഇവിടെ ഓണപരീക്ഷ കഴിഞ്ഞു, ക്രിസ്മസ് പരീക്ഷ അടുക്കാറായി, പാഠപുസ്തകം കിട്ടിയിട്ടില്ല, ഞങ്ങൾ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുമെന്ന് അധ്യാപകർ ആവലാതിപ്പെടുന്നു, രക്ഷിതാക്കൾ ആവലാതിപ്പെടുന്നു. നിരവധി സമരങ്ങൾ, പാഠപുസ്തകം കിട്ടാൻ വേണ്ടി നിരവധി സമരങ്ങൾ നടത്തിയ സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. അതിന്റെ ഭാഗമായിട്ട് വാലില്ലാപ്പുഴയില് ഒരു അധ്യാപകനെ ചവിട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം വരെ നമ്മുടെ സംസ്ഥാനത്ത് സംജാതമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് പാഠപുസ്തകങ്ങൾ മധ്യവേനൽ അവധിക്ക് സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് തന്നെ കുട്ടിക്ക് പാഠപുസ്തകം കൊടുത്തയക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുള്ളത്. അതുപോലെ തന്നെ യൂണിഫോമുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂണിഫോം വിതരണം അല്ലെങ്കിൽ യൂണിഫോമിന്റെ പൈസ കിട്ടാൻ വേണ്ടി പ്രധാനാധ്യാപകർക്ക് ഓഫീസുകൾ കയറിയിറങ്ങേണ്ട ആവശ്യമില്ല, സമയത്ത് തന്നെ ആ പൈസ കിട്ടുന്നു. ഇതിലെല്ലാം ഉപരി വളരെ ചിട്ടയായ പരിശീലനം നമ്മുടെ അധ്യാപകർക്ക് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് മുഴുവൻ വിദ്യാലയങ്ങളിലെയും പഠന നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പണ്ട് കാലത്ത് നമ്മളൊക്കെ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന സമയത്ത് നമുക്കറിയാം, റിസൾട്ട് അറിയുമ്പോൾ വളരെ കുറച്ച് കുട്ടികളാണ് ഓരോ സ്കൂളിലും പാസ്സായവരുണ്ടാവുക. ഫസ്റ്റ് ക്ലാസ് ഡിസ്റ്റിങ്ഷൻ എന്നൊക്കെ പറയുന്നത് വളരെ പരിമിതമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ ഓരോ സ്കൂളിലും നമുക്ക് എസ് എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോ നമ്മളുടെ വലിയൊരു ലിസ്റ്റാണ് നൂറ് ശതമാനം വിജയിച്ച സ്കൂളുകളുടെ എണ്ണം നമ്മൾ കാണുന്നത്. ഗവൺമെന്റ് സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ. എങ്ങനെയാണ് നമുക്കത് സാധ്യമായത്? അത് ഒരു ആരോഗ്യകരമായ മത്സരം നമ്മുടെ ഈ വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്നുണ്ട്. ഓരോ അധ്യാപകർക്കും എന്റെ സ്കൂള് നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തണം എന്നുള്ള ഉറച്ച ഒരു വിശ്വാസത്തോടു കൂടി, തീരുമാനത്തോടു കൂടിയാണ് ഈ ഓരോ സ്കൂളും പ്രവർത്തിക്കുന്നത്, ഓരോ അധ്യാപകരും പ്രവർത്തിക്കുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള മെച്ചം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. നമുക്കറിയാലോ, രാത്രി പോലും നൈറ്റ് ക്ലാസ്സുകൾ പോലും നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്നുണ്ട്. നമ്മുടെ അധ്യാപകർ പത്ത് മണി മുതൽ നാല് മണി വരെ പണിയെടുക്കേണ്ട അധ്യാപകർ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെ നമ്മുടെ വിദ്യാലയത്തിൽ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും വിദ്യാഭ്യാസമുള്ള നിലവാരമുള്ള കുട്ടികളാക്കി മാറ്റുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞത്. ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ആരോഗ്യ രംഗത്ത് നമുക്ക് എടുത്തു പറയാവുന്ന രണ്ട് സൂചികകളുണ്ട്. ഒന്ന്, നമ്മുടെ ആയുർദൈർഘ്യമാണ്. ഈ കേരള സംസ്ഥാനത്ത് ജനിച്ചു എന്നതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കാൻ മറ്റ് സംസ്ഥാനങ്ങൾ ജനിച്ച ആളുകളെക്കാൾ കൂടുതൽ സമയം ലഭിക്കുന്നുണ്ട്. ആയുർദൈർഘ്യം കൂടുതലാണ്. അതുപോലെ മറ്റൊരു സൂചികയാണ് ശിശുമരണ നിരക്ക്. ശിശുമരണ നിരക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അമേരിക്ക പോലുള്ള വികസിത രാജ്യങ്ങളെക്കാൾ ശിശുമരണ നിരക്ക് കുറവാണ് നമ്മുടെ കേരള സംസ്ഥാനത്ത്. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. നമ്മുടെ വീടുകളിൽ ഒരു സ്ത്രീ ഗർഭിണിയായാൽ ആ വിവരം അറിയുന്നത് മുതൽ ആശാപ്രവർത്തകരും അംഗൻവാടി പ്രവർത്തകരും നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെന്ററിലെ നേഴ്സുമാരടക്കമുള്ളവർ നമ്മുടെ വീടുകളിൽ നിരന്തരം സന്ദർശിക്കുകയും ഇവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഇവരെ പരിശോധിക്കുകയും ഇവർക്ക് ആരോഗ്യരംഗത്ത് കുറവുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ ചികിത്സയും മരുന്നും ലഭ്യമാക്കുകയും അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഈ ഒരു മാസം ഗർഭിണിയായത് മുതൽ പത്ത് മാസം വരെയുള്ള നിരന്തരമായ പരിശോധനയും നിരന്തരമായ പരിചരണവും ലഭിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് നല്ല ആരോഗ്യമുള്ള കുട്ടികൾ നമ്മുടെ സംസ്ഥാനത്ത് ജനിച്ചു വീഴുന്നത്, ശിശുമരണ നിരക്ക് കുറയുന്നത്. അത് ഏറ്റവും അമേരിക്കയെ പോലും കടത്തിവെട്ടുന്ന അല്ലെങ്കിൽ അമേരിക്കയേക്കാൾ കുറഞ്ഞ നിരക്കാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുള്ളത്. അതുപോലെ തന്നെ ആരോഗ്യത്തിന് ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിലും നമ്മൾ തന്നെയാണ് മുമ്പിലുള്ളത്. മറ്റേതൊരു വികസിത രാജ്യത്തേക്കാൾ കൂടുതലായിട്ടും നമ്മൾ തന്നെയാണ് മുമ്പിലുള്ളത്. അതുപോലെ തന്നെ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈദ്യുതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചു, പവർ കട്ട് എന്ന് പറയുന്ന ഒരു വാക്ക് നമ്മുടെ ഒരു പതിനഞ്ച് വയസ്സിന് താഴെയുള്ള മക്കൾക്ക് അറിയുക പോലുമില്ല. എന്താണ് പവർ കട്ട്, എന്തിനാണ് പവർ കട്ട്, നമ്മുടെ കുട്ടികൾക്ക് അത് അറിയില്ല. കാരണം കഴിഞ്ഞ ഒമ്പതര വർഷമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് പവർ കട്ട് എന്നൊരു വാക്കേ നമ്മൾ കേട്ടിട്ടില്ല. നമ്മുടെ സംസ്ഥാനത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും കമ്മിയുള്ളത് കുറവുള്ളത് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ട് ഒരിക്കലും വൈദ്യുതി തടസ്സം നേരിടാത്ത രീതിയിൽ ഏറ്റവും നല്ല നിലയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ എല്ലാ തരത്തിലുമുള്ള ഏറ്റവും നമ്മുടെ ലോകത്തിന് തന്നെ മാതൃകയായ രീതിയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇവിടെ സംസാരിച്ചവർ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നണിയുടെ ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണം നമുക്കൊക്കെ അറിയാം. നമ്മളൊക്കെ ഈ പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. എടുത്തു കാണിക്കാൻ പറ്റുന്ന യാതൊരു വികസന പ്രവർത്തനങ്ങളും ഈ പഞ്ചായത്തിൽ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അന്ന് ഞാനൊക്കെ മെമ്പറായിക്കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തത് ആ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന്റെ വരാന്തയിൽ പ്രവർത്തിച്ചിരുന്ന പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ്. പക്ഷെ അന്ന് നമ്മൾ തീരുമാനിച്ചതാണ് നമ്മുടെ ആദ്യത്തെ വികസന പ്രവർത്തനം ഇതായിരിക്കണം എന്നുള്ളത്. ഒരേക്കർ സ്ഥലം വാങ്ങി സ്വന്തമായിട്ട് കെട്ടിടമുണ്ടാക്കി എല്ലാ സൗകര്യവും ഉണ്ടാക്കി അവിടെ ഒരു ആശുപത്രി നമ്മൾ കൊണ്ടുവന്നു. അതുപോലെ തന്നെ കൊളപ്പറമ്പില് അഞ്ചേക്കർ സ്ഥലം വാങ്ങിയ ഒരു വ്യവസായ പാർക്ക് കൊണ്ടുവന്നു. ഒരൊറ്റ വ്യവസായ യൂണിറ്റ് അതിന്റെ ഉള്ളിലുള്ളത്. അത് സഖാവ് പി ആർ പ്രസിഡന്റായിട്ട് ഇരുന്ന സമയത്ത് വന്നതാണ്. അതിനുശേഷം ഒരു വികസന പ്രവർത്തനവും ഒരു സ്ഥാപനവും ആ ഒരു സ്ഥലത്ത് വന്നിട്ടില്ല. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് അത് ആര് കൊണ്ടുവന്നതാ? നമ്മുടെ തമ്പാനങ്ങാടി സ്കൂളിന് സ്ഥലമേറ്റെടുക്കൽ അത് ആരാ ചെയ്തത്? ഇത്തരത്തിലുള്ള നിരന്തരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, എടുത്തു പറയത്തക്ക പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സർക്കാർ ഭരണസമിതി ഇരുന്നപ്പോൾ ചെയ്തതാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കമ്മീഷൻ അടിച്ചെടുക്കാൻ പറ്റുന്ന പ്രോജക്റ്റുകൾ മാത്രമാണ് അവർക്ക് സ്വീകാര്യം, അത് മാത്രമാണ് അവർക്ക് അഭികാമ്യം. അതിനാവശ്യമായ ഈ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കല്, അതുപോലെയുള്ള പർച്ചേസിംഗ് ആണ്. കച്ചവടം നടത്തുമ്പോൾ കമ്മീഷൻ കിട്ടും. ആ പർച്ചേസിങ്ങിന് ആവശ്യമായ പ്രോജക്റ്റുകൾ മാത്രമാണ് നമ്മുടെ ഈ പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ ഭരണസമിതി കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട്, ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോകണം. തീർച്ചയായിട്ടും ഇവിടെ കൂടിയ മുഴുവൻ ആളുകളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നിങ്ങളുടെ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.